അപ്പോൾ നമ്മുടെ R P F S I sub inspector R P F railway protection ഫോഴ്സിലെ S I പോസ്റ്റിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നോർമലൈസ്ഡ് കട്ട് ഓഫും അതുപോലെ തന്നെ അതിൻ്റെ ലിസ്റ്റുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ജനറലിന് വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് മാർക്കാണ്. അതുപോലെ തന്നെ എസ് സിക്ക് വന്നിട്ടുള്ളത് അറുപത്തി എട്ട് മാർക്കാണ്. എസ് ടിക്ക് വന്നിട്ടുള്ളത് അറുപത്തി ഏഴ് മാർക്കാണ്. ഒ ബി സിക്ക് വന്നിട്ടുള്ളത് എഴുപത്തി മൂന്ന് മാർക്കാണ്. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് വന്നിട്ടുള്ളത് എഴുപത്തി രണ്ട് മാർക്കാണ്. ഇത് ആൺകുട്ടികളുടെ കാര്യമാണ്. ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ ജനറലിന് അറുപത്തി ഒൻപത്, എസ് സിക്ക് അറുപത്തി അഞ്ച്, എസ് ടിക്ക് അറുപത്തി രണ്ട്, ഒ ബി സിക്ക് എഴുപതാണ് വന്നിട്ടുള്ളത്. ഇ ഡബ്ല്യു എസിന് എഴുപത്തി ഒന്നാണ് വന്നിട്ടുള്ളത്. ഇതാണ് കട്ട് ഓഫിൻ്റെ നില എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ലിസ്റ്റ് കൂടി ചെക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ആർ പി എഫ് എസ് ഐൻ്റെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും നിരവധി പേരാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്ന ഉടനെ നമ്മൾ വാട്സപ്പ് ചാനലിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലിസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. കൂടുതൽ അപ്ഡേറ്റുകൾ വളരെ പെട്ടെന്ന് ലഭിക്കാനായിട്ട് നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.